ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ഇപ്പോൾ കഴിഞ്ഞ നവംബറിൽ നടന്ന L G S പരീക്ഷയുടെ തിരുവനന്തപുരം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും അല്ലെ? അപ്പൊ തിരുവനന്തപുരം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. മാത്രമല്ല മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന കുട്ടികളുടെ എണ്ണം ആയിരത്തി തൊണ്ണൂറ്റി നാലാണ് മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും അങ്ങനെ എല്ലാം കൂടി ഡിഫറെന്റ്ലി ഏബിൾഡും എല്ലാം കൂടി ടോട്ടലായിട്ട് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റിൽ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ്. അപ്പോൾ കഴിഞ്ഞ നവംബർ മാസം അവസാനം നടന്ന തിരുവനന്തപുരം ജില്ലയുടെ L G എസിന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് പ്രൊഫൈലൊക്കെ ഒന്ന് കയറി നോക്കുക. തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷ എഴുതിയവരൊക്കെ ഒന്ന് നോക്കുക. മെസ്സേജ് വരുന്ന കാത്തിരിക്കുക എന്നുള്ളതല്ല, പ്രൊഫൈലൊക്കെ ഒന്ന് കയറി നോക്കുക എല്ലാവരും. കട്ട് ഓഫ് വരുന്നത് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു നിയമന നില എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി പന്ത്രണ്ട് പേരും അതേപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരുമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നിയമന നില നമുക്കൊന്ന് നോക്കാം. റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് എത്രയാണ്? എണ്ണൂറ്റി അമ്പത്തി ഏഴാണ്. ഓക്കെ, ടോട്ടലായിട്ട് പോയിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം L G S തസ്തികയിലെ തന്നെ വാച്ച്മാൻ പോലെയുള്ള പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അത് സാധാരണയായിട്ട് മെയിലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ മെയിൽ ഓപ്പൺ കാറ്റഗറി വന്നിരിക്കുന്നത് എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് റാങ്ക് വരെയും അതേപോലെ തന്നെ ഫീമെയിൽ വന്നിരിക്കുന്നത് അറുന്നൂറ്റി എഴുപത്തി നാല് വരെയുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസമുള്ളത് കൊണ്ടാണ് കേട്ടോ മെയിൽ ഫീമെയിൽ വേറെ. അതേപോലെ തന്നെ Lascar gate keeper in printing, അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്കും ഈ ഒരു L G എസിന്റെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് ആൾക്കാരെ എടുക്കുന്നത്. അപ്പൊ അവിടെ പോയിരിക്കുന്നത് ഓപ്പൺ കാറ്റഗറി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുമാണ് പോയിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ Ezhava, S C, S T, Muslim അതങ്ങനെ സാധാരണ പോലെ റൊട്ടേഷൻ അനുസരിച്ചിട്ട് ഓരോ റാങ്കും പോയിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത് എണ്ണൂറ്റി അമ്പത്തി ഏഴാണ്. ഞാൻ പറഞ്ഞിരുന്നു മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ആയിരത്തി പന്ത്രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിന്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് ജൂലൈ പതിനെട്ട് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനെട്ട് വരെയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനെട്ട് വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉള്ളത്. അപ്പോൾ അപ്പോഴേക്കും ഈ ഒരു ഷോർട്ട് ലിസ്റ്റിന്റെ, തിരുവനന്തപുരം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നതിന്റെ റാങ്ക് ലിസ്റ്റ് അപ്പോഴേക്കും പ്രസിദ്ധീകരിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു തിരുവനന്തപുരം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു, കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് കേട്ടോ. അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റി നാലാണ് മെയിൻ ലിസ്റ്റിലുള്ളവര്. അപ്പൊ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ പ്രൊഫൈലില്. ഇനി റാങ്ക് ലിസ്റ്റിൽ വന്നില്ല അല്ലെങ്കിൽ കട്ട് ഓഫ് ഇപ്പൊ ഏകദേശം അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്, ചെറിയ മാർക്കിനൊക്കെ പോയിന്റ് മൂന്ന് മൂന്നിനൊക്കെ പോയാലും വിഷമം തന്നെയാണ് നമുക്ക്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് പുതിയ പരീക്ഷ വരുന്നുണ്ട്. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ അല്ലെ മെയിൻ എക്സാം വരാൻ ഇരിക്കുകയാണ്. അതേപോലെ തന്നെ എ എസ് എം പോലെയുള്ള പരീക്ഷകളൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോ നല്ല രീതിയിൽ അങ്ങനെയുള്ള പരീക്ഷകൾക്കും കൃത്യമായിട്ട് തന്നെ പഠിച്ചു മുന്നേറുക. അപ്പോ അടുത്ത ഒരു പരീക്ഷ എഴുതി നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക്, സർക്കാർ ജോലിയിലേക്ക് എത്താൻ പറ്റട്ടെ. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ചുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും all the best. Thank you.